ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, പുതിയ ഒരു മത്സരത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആദ്യത്തെ ഞായറാഴ്ച പിറവിക്കാലം രണ്ടാം ഞായറാഴ്ചയാണ്, എൽദ രണ്ടാം ഞായർ. ശിശുവായ ഈശോയെക്കുറിച്ചും ഈശോയുടെ ബാല്യത്തെക്കുറിച്ചും മുപ്പത് വയസ്സ് വരെയുള്ള ഈശോയുടെ ജീവിതത്തെക്കുറിച്ചുമെല്ലാം പ്രതിപാദിക്കുന്ന ഭാഗമാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിനാല് വരെയും തുടർന്ന് നാൽപ്പത്തി ഒന്ന് മുതൽ അൻപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ ശ്രവിക്കുന്നത്. ഈ ചുരുങ്ങിയ വാക്കുകളിൽ ഈശോമിശിഹായുടെ ഏറ്റവും ദൈർഘ്യമുള്ള കാലഘട്ടം ചിത്രകാരനും ചരിത്രകാരനും കൂടിയായ വിശുദ്ധ ലൂക്ക വരച്ചു ചേർക്കുകയാണ്. ഈശോമിശിഹായുടെ ശൈശവം, ഈശോമിശിഹായുടെ വളർച്ച, ഇതെല്ലാം പഴയ നിയമ പ്രവചനങ്ങളുടെ പൂർത്തീകരണമായി വിശുദ്ധ ലൂക്ക അവതരിപ്പിക്കുകയാണ്. ഈശോമിശിഹ കാലസമ്പൂർണതയിൽ സ്ത്രീയിൽ നിന്ന് ജാതനായി അവൻ നിയമത്തിന് വിധേയനായി എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യ ലേഖനം നാല് നാലിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഈശോമിശിഹ പൂർണ്ണമായും ദൈവവും പൂർണ്ണമായും മനുഷ്യനുമാണ്. അങ്ങനെ മനുഷ്യനായി അവതരിച്ച പുത്രൻ തമ്പുരാൻ എല്ലാ നിയമങ്ങളും പൂർത്തീകരിക്കുകയാണ്. ഇസ്രായേലിൻ്റെ എല്ലാ നിയമങ്ങളും അനുസരിച്ച് ഒരു കുടുംബത്തിൽ, ആ തിരുക്കുടുംബത്തിൽ ആയിരിക്കുകയാണ്. ആ കാര്യങ്ങളെല്ലാമാണ് വിശുദ്ധ ലൂക്ക വിശദീകരിക്കുന്നത്. ശിശുവിൻ്റെ പരിച്ഛേദനത്തിനുള്ള എട്ടാം ദിവസമായപ്പോൾ ഇരുപത്തൊന്നാം വാക്യമാണ്, അവൻ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് ദൂതൻ നിർദ്ദേശിച്ചിരുന്ന ഈശോ എന്ന പേര് അവന് നൽകി. ഇത് നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായം രണ്ടാം വാക്യത്തിൽ ഒരു ശിശുവിനെ പരിച്ഛേദനം ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനം ദൈവം കൊടുത്ത കൽപ്പനയാണ്, അബ്രാഹത്തിന് കൊടുത്ത ഉടമ്പടിയുടെ അടയാളമായിട്ടാണ്. അങ്ങനെ എട്ടാം ദിവസം ഈ പരിച്ഛേദന കർമ്മം നിർവഹിക്കുമ്പോൾ, അത് സ്വീകരിക്കുമ്പോൾ ഈശോ ഈ അനുസരണത്തിലൂടെ ഈശോയുടെ രക്തം ആദ്യമായി പൊടിയുകയാണ്. ആ പരിച്ഛേദനം, ആ ദൈവകൽപ്പന പൂർത്തീകരിക്കുകയാണ്. അതിനുശേഷം ഈശോ എന്ന പേര് നൽകുകയാണ്. ഈശോ എന്ന പേര് ഒരു പേര് മാത്രമല്ല, അത് അർത്ഥമാക്കുന്നത് നമുക്കറിയാം, യാഹുവെ രക്ഷിക്കുന്നു, രക്ഷകനാണ്. ഈശോയുടെ നാമവും ക്രിയയും ഒന്നു ചേരുന്ന ഈശോയുടെ പേര്. ജനുവരി ഒന്നാം തീയതി ഈശോയുടെ നാമകരണ തിരുനാളായിരുന്നല്ലോ. അങ്ങനെ ഈശോയുടെ നാമം, ആകാശത്തിൻ കീഴിൽ രക്ഷയ്ക്കായുള്ള ഏക നാമം, ആ നാമം അവന് നൽകി. അത് ദൈവം ദൂതന്മാരിലൂടെ ദൂതനിലൂടെ അറിയിച്ച ഒരു പേരാണ്, ദൈവികമായ ഒരു പേരാണ്. നാമം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ആ നാമത്തിൽ ആ വ്യക്തി ആ വ്യക്തിയുടെ സാന്നിധ്യമുണ്ട്, ഇമ്മനൻസ്. അതുകൊണ്ടാണ് ദൈവനാമം യാഹുവെ എന്ന് യഹൂദർ ഉച്ചരിച്ചിരുന്നില്ല, പകരം അദോണായി കർത്താവ് എന്ന് വിളിച്ചിരുന്നു. അപ്പം നാമത്തിൽ ദൈവിക ശക്തി ഒളിഞ്ഞിരിക്കുന്നു ഈശോയുടെ നാമത്തിൽ. അതുകൊണ്ട് ഈശോയുടെ നാമത്തിൽ ആദ്യ സഭയിൽ ശിഷ്യന്മാർ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത് കാണുന്നുണ്ടല്ലോ. അങ്ങനെ ആ നാമം നൽകി. തുടർന്നുള്ള കാര്യമാണ് ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങളിൽ മോശയുടെ നിയമം അനുസരിച്ച് ശുദ്ധീകരണത്തിനുള്ള ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ ഇവിടെ ലൂക്ക ചില മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. അവരുടെ ശുദ്ധീകരണത്തിനെന്നാണ് ശരിക്കുമുള്ള ആ ടെക്സ്റ്റ് അവിടെ പറയുന്നത്. ആരുടെയൊക്കെ ശുദ്ധീകരണമാണ്? ഒന്ന് ഈ ശിശുവിൻ്റെ, രണ്ട് മാതാവിൻ്റെ, ഇത് രണ്ടും കൂടെ ചേർന്നാണ്. എട്ട് ദിവസത്തിന് ശേഷം എട്ടാം ദിവസം പരിച്ഛേദനം, അതിനുശേഷം മുപ്പത്തിമൂന്ന് ദിവസത്തിന് ശേഷം, അതായത് നാൽപ്പതാം ദിവസം ഈ അമ്മ മാതാവിൻ്റെ ശുദ്ധീകരണം. അത് പ്രസവശേഷമുള്ള അവരുടെ യഹൂദ നിയമം അനുസരിച്ചുള്ള ആചാരമാണ്. ആ ശുദ്ധീകരണം ആ ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ എന്നുള്ള വാക്ക് അത് എസ്മലി എന്നാണ് സുറിയാനിയിൽ. ഈ ലൂക്കായുടെ സുവിശേഷത്തിൽ ഒന്നും രണ്ടും അധ്യായങ്ങളിൽ അഞ്ച് പ്രാവശ്യം പൂർത്തിയാകുന്നു പൂർത്തിയാകുന്നു എന്ന് ഉപയോഗിക്കുന്നുണ്ട്. അത് ഉപയോഗിക്കുന്നത് വെറും സാന്ദർഭികമായിട്ടല്ല. ശുദ്ധീകരണ ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ചില കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കുകയാണ് ഈശോയിലൂടെ. അതായത് ഒരു മെസ്സിയാനിക യുഗം സമാഗമമായി എന്ന് സൂചിപ്പിക്കുകയാണ്. എല്ലാ നിയമങ്ങളും പൂർത്തിയാക്കുക, എല്ലാ അനുഷ്ഠാനങ്ങളും പൂർത്തിയാക്കിയപ്പോൾ അവർ അവനെ കർത്താവിന് സമർപ്പിക്കാൻ ഓർശലേമിലേക്ക് കൊണ്ടുപോയി, ദേവാലയത്തിലേക്ക് കൊണ്ടുപോവുകയാണ് കർത്താവിന് സമർപ്പിക്കുവാൻ. കാരണം യഹൂദ നിയമം അനുസരിച്ച് പുറപ്പാടിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായം അതിൽ രണ്ട് പന്ത്രണ്ട് പതിനഞ്ച് വാക്യങ്ങളിലെല്ലാം പറയുന്നുണ്ട്. തുടർന്ന് ലൂക്കാ തന്നെ പറയുന്നുണ്ട്, കടിഞ്ഞൂൽ പുത്രന്മാരൊക്കെ കർത്താവിൻ്റെ പരിശുദ്ധരെന്ന് വിളിക്കപ്പെടണം. അങ്ങനെ കർത്താവിന് സമർപ്പിക്കുന്നത് ഒരുതരം വീണ്ടെടുപ്പാണ്. അതായത് കടിഞ്ഞൂൽ പുത്രന്മാരെല്ലാം കർത്താവിൻ്റെ സ്വന്തമാണ്, ദൈവത്തിൻ്റേതാണ്. അത് ദൈവത്തിൽ നിന്നും ദൈവത്തിന് കാഴ്ച സമർപ്പിച്ച് വീണ്ടെടുക്കണം. അങ്ങനെയാണ് നിങ്ങളുടെ എല്ലാ ആദ്യജാതരെയും കർത്താവിന് സമർപ്പിക്കണം, അങ്ങനെ വീണ്ടെടുക്കണം. എന്തിനു വേണ്ടിയാണ് ഇതിങ്ങനെ ചെയ്യേണ്ടതെന്ന് ആരെങ്കിലും ചോദിച്ചാൽ, നിൻ്റെ മകൻ ചോദിച്ചാൽ പറയണം, അടിമത്തത്തിൻ്റെ നാട്ടിൽ നിന്നും ഈജിപ്തിൽ നിന്നും കർത്താവ് തൻ്റെ ശക്തമായ കരത്താൽ നമ്മെ വിമോചിപ്പിച്ചു, ഈജിപ്തിലെ ആദ്യജാതരെയെല്ലാം സംഹരിച്ചു. അതുകൊണ്ട് നമുക്ക് ജനിക്കുന്ന ആദ്യജാതരെ കർത്താവിന് എന്തെങ്കിലും സമർപ്പിച്ചിട്ട് വീണ്ടെടുക്കണം. ആ സമർപ്പിക്കേണ്ട രണ്ട് തരം ബലിയാണുള്ളത്. ദഹനബലി അർപ്പിക്കണം, ആടിനെയാണ്, കുഞ്ഞാടിനെയാണ് ദഹനബലിയായി അർപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ പാവപരിഹാര ബലിയായി പ്രാവിനെയോ ചങ്ങാലിയോ അർപ്പിക്കണം. അപ്പം അങ്ങനെയുള്ള കർത്താവിന് വീണ്ടെടുപ്പിന് വേണ്ടിയുള്ള ഒരു സമർപ്പണമാണ്. കടിഞ്ഞൂൽ പുത്രന്മാരൊക്കെ കർത്താവിൻ്റേതാണ് എന്നാണ് വാസ്തവത്തിൽ ബൈബിളിലുള്ളൂ. വിശുദ്ധ ലൂക്കാ എഴുതി ചേർക്കുന്നതാണ് കർത്താവിൻ്റെ പരിശുദ്ധൻ എന്ന് വിളിക്കപ്പെടുന്നത്. കാരണം ഈശോയെ സൂചിപ്പിക്കുവാൻ വേണ്ടിയാണ്. അപ്പോൾ ഈശോയുടെ ആ പരിശുദ്ധിയും കൂടെ എടുത്തു പറയാൻ വേണ്ടി അദ്ദേഹം അത് കൂട്ടിച്ചേർക്കുകയാണ്.
രണ്ട് ജോഡി ചങ്ങാട് ചെങ്ങാലികളെ സമർപ്പിക്കുവാൻ കാരണം ഈ ആടിനെ നൽകുവാൻ കഴിയുന്നില്ലെങ്കിൽ പാവപ്പെട്ടവർ കൊടുക്കുന്ന ഒരു ഒഴികഴിവാണ് പകരമായിട്ട് പാവ പാവപ്പെട്ടവരായ ആളുകളെ സമർപ്പിക്കേണ്ടത്. അതുകൊണ്ട് യേശുപിതാവും മാതാവും സമർപ്പിക്കുന്നത് ഈ ഈശോ ഈശോയ്ക്ക് പകരമായിട്ട് സമർപ്പിക്കുന്നത് ഈ ചങ്ങാലികളെയാണ്. പ്രാവിനെയും ചങ്ങാലികളെയോ സമർപ്പിക്കണമെന്ന നിയമത്തിൽ പറഞ്ഞതനുസരിച്ച് അവർ കർത്താവിന് ഈ സമർപ്പണം നടത്തുകയാണ്. കർത്താവിന് ഈ സമർപ്പണം നടത്തുന്നതിൻ്റെ കാരണമെന്താണ്? ഈ റെഡീം, അതായത് വിമോചന ദ്രവ്യം കൊടുത്ത് കർത്താവിൽ നിന്നും ഈ മകനെ വീണ്ടെടുക്കുകയാണ്, ഈശോയെ സ്വന്തമാക്കുകയാണ് കർത്താവിന് സമർപ്പിച്ചിട്ട്. എന്തിനു വേണ്ടിയാണിത്? അത് ചില മറ്റു ചില പ്രവചനങ്ങൾ പൂർത്തിയാകാൻ വേണ്ടിയാണ്. വാസ്തവത്തിൽ കർത്താവിന് സമർപ്പിക്കണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ, ബലിയർപ്പിക്കണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ, ദേവാലയത്തിൽ കൊണ്ടു ചെല്ലണം എന്ന് പറയുന്നില്ല. അപ്പോൾ വിശുദ്ധ ലൂക്ക ഈ ശിശുവിനെ, ശിശുവായ ഈശോയെ ദേവാലയത്തിൽ കൊണ്ടു ചെല്ലുന്നതായിട്ട് പറയുന്നത് മറ്റു ചില പ്രവചനങ്ങൾ പൂർത്തിയാകാൻ വേണ്ടിയാണ്. മലാഖി മൂന്ന് ഒന്ന്, ഇതാ എൻ്റെ ദൂതനെ നിനക്ക് മുമ്പാകെ ഞാൻ അയക്കുന്നു, കർത്താവ് അവൻ തൻ്റെ ആലയത്തിലേക്ക് വരും. അങ്ങനെ കർത്താവിൻ്റെ ദൂതനെ അയക്കുന്നു. ആ ദൂതനെക്കുറിച്ചുള്ള പ്രവചനമാണ് സക്കറിയായുടെ പ്രവചനം നമ്മൾ മുൻപുള്ള അധ്യായത്തിൽ വായിച്ചു. സ്നാപകയോഹന്നാൻ്റെ ആഗമനമാണ്. സ്നാപകയോഹന്നാൻ നിനക്ക് മുമ്പേ കുഞ്ഞെ അവൻ വരുന്നു എന്ന് പറയുന്നുണ്ട്. സ്നാപകയോഹന്നാനെ കുറിച്ച് പറയുമ്പോൾ കർത്താവിന് വഴിയൊരുക്കുവാൻ വരുന്നുവെന്നാണ്. മാത്രമല്ല, കർത്താവിനെ കാത്തിരുന്ന് ദേവാലയത്തിൽ അവൻ വരാൻ കാത്തിരിക്കുന്ന ശിമയോനെയും ഹന്നായും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ദേവാലയത്തിൽ കർത്താവിനെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകളുടെ മുമ്പിൽ കർത്താവ് വരുന്നു. അങ്ങനെ ദേവാലയത്തിലേക്ക് കർത്താവിനെ കർത്താവിനെ കൊണ്ടുവരുന്നത് പഴയ നിയമ പൂർത്തീകരണമായിട്ടാണ് ഇവിടെ വിശുദ്ധ ലൂക്ക അറിയിക്കുന്നത്. മാത്രമല്ല, ഈ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ആരംഭിക്കുന്നത് ദേവാലയത്തിലാണ്. അപ്പോൾ ദേവാലയം വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ്. തുടർന്ന് ഈശോയുടെ ജീവിതം മുഴുവൻ ജെറുസലേമിലെ, പരസ്യ ജീവിതം മുഴുവൻ ജെറുസലേമിലേക്കുള്ള ഒരു യാത്രയായിട്ടാണ് അവതരിപ്പിക്കുന്നത്. അങ്ങനെ ജെറുസലേമിൽ ആ ഈ സുവിശേഷം അവസാനിക്കുന്നതും ദേവാലയത്തിൽ ദൈവസ്തുതി പാടുന്ന ശിഷ്യന്മാരെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെ ആ ദേവാലയം, ദൈവത്തിൻ്റെ ആലയം, ആ ആലയത്തിൽ പ്രതിഷ്ഠിക്കുന്ന യഥാർത്ഥ ദൈവപുത്രൻ, പ്രതിഷ്ഠിക്കപ്പെടേണ്ട പുത്രൻ, ആ പുത്രനെ അവതരിപ്പിക്കുകയാണ്. കർത്താവിൻ്റെ നിയമം പൂർണ്ണമായും പിതാവും മാതാവും അനുവർത്തിച്ചുകൊണ്ട് ഈശോയെ കർത്താവിന് സമർപ്പിക്കുകയാണ്. തുടർന്നുള്ള ഭാഗമാണ് ബാലനായ ഈശോ ദേവാലയത്തിൽ പോകുന്ന മറ്റൊരു സംഭവം. വിശുദ്ധ ലൂക്കായുടെ ആ ഭാഗം നാൽപ്പത്തൊന്ന് മുതലുള്ള ഭാഗം നമ്മൾ ശ്രവിക്കുന്നത്. ബാലനായ ഈശോയെ മാതാപിതാക്കന്മാർ പെസഹ തിരുനാളിന് കൊണ്ടുപോകുന്ന ആണ്ടുതോറും പോയിരുന്നുവെന്നാണ്. യഹൂദ നിയമമനുസരിച്ച് മൂന്ന് പ്രധാന തിരുനാളുകളിൽ അതായത് പെസഹായ്ക്കും പെന്തക്കോസ്തായ്ക്കും കൂടാര തിരുനാളിനും ദേവാലയത്തിൽ, ജെറുസലേം ദേവാലയത്തിൽ പോകണം. അവർക്ക് ഏക ദേവാലയം ജെറുസലേം ദേവാലയമാണ്, പോകണം എന്നുള്ള നിയമമുണ്ട്. എങ്കിലും ഭക്തരായ യഹൂദന്മാർ വർഷത്തിൽ ഒരിക്കലെങ്കിലും പ്രധാനമായിട്ടും പെസഹ തിരുനാളിന് പോയിരുന്നു. അങ്ങനെ പന്ത്രണ്ട് വയസ്സായപ്പോൾ പതിവനുസരിച്ച് അവൻ തിരുനാളിന് പോയി. അങ്ങനെ ദേവാലയബദ്ധമായൊരു ജീവിതം നയിച്ച കുടുംബമായിരുന്നു തിരുക്കുടുംബം. ദേവാലയത്തിൽ പോയിരുന്നു, ആ ദേവാലയത്തിൽ പോയി കാഴ്ചകൾ സമർപ്പിച്ചിരുന്നു. അങ്ങനെ ബാലനായ ഈശോയെ ദേവാലയത്തിൽ കൊണ്ടുപോവുകയാണ്. അവിടെയുള്ള ആ പെസഹായുടെ പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ഏഴ് ദിവസത്തെ തിരുനാളുള്ള ആചരണമെല്ലാം ഒരുപക്ഷെ കഴിഞ്ഞിട്ടായിരിക്കാം തിരിച്ചു വരുന്നത്. വരുമ്പോൾ ഇവരുടെ യാത്രാ സംഘത്തിൽ ഈശോ ഉണ്ടായിരിക്കുമെന്നായിരിക്കും മാതാവും യേശുപിതാവും കരുതിയിരുന്നത്. ഒരു ദിവസത്തെ വഴി പിന്നിട്ടു. ബന്ധുക്കളുടെയും പരിചയക്കാരുടെയും ഇടയിൽ അവനെ അന്വേഷിച്ച് കാണായികയാൽ ഈശോയെ തിരക്കി അവർ ജെറുസലേമിലേക്ക് തിരിച്ചുപോയി. അപ്പോൾ ഈ സംഭവം സഭാപിതാവ് അപ്രേം പറയുന്നത് വളരെയേറെ പര്യാകുലരായി മാതാവും യേശുപിതാവും. കാരണം ഈശോയുടെ ജീവനെ അന്വേഷിച്ച് രാജാവ് അനേക ശിശുക്കളെ വധിച്ചതാണ്. അതുകൊണ്ട് ഈ ശിശുവിന് എന്തെങ്കിലും പറ്റിക്കാണുമോ എന്നുള്ള വലിയ ആധിയായിരുന്നു അവർക്കുണ്ടായിരുന്നാണ് പറയുന്നത്. അതുകൊണ്ട് അവർ ജെറുസലേമിലേക്ക് തിരിച്ചു പോയി. അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച എന്താണ്? അവിടെ വേദാധ്യായന്മാരുടെ ഇടയിലിരുന്ന് അവർ പറയുന്നത് കേൾക്കുകയും അവരോട് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്ന ഈശോയാണ് കാണുന്നത്. കേട്ടവരെല്ലാം അവൻ്റെ ബുദ്ധിശക്തിയിലും മറുപടിയിലും അത്ഭുതപ്പെട്ടു. അപ്പോൾ ഈശോയുടെ ബുദ്ധിശക്തിയും മറുപടിയും അവരെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നായിരുന്നു. കാരണം നമുക്ക് മത്തായിയുടെ സുവിശേഷം പതിമൂന്ന് അമ്പത്തിനാലിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഈശോയുടെ പ്രബോധനം ശ്രവിച്ചിട്ട് ഇവൻ്റെ ജ്ഞാനവും ശക്തിയും എവിടെ നിന്ന്? അപ്പം ഈശോയ്ക്ക് എത്രമാത്രം ജ്ഞാനവും ശക്തിയും നിറഞ്ഞവനാണെന്നാണ് ഈശോയുടെ ആ ഈശോയെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ കർത്താവിൻ്റെ ഈ ജ്ഞാനവും ശക്തിയും കണ്ട് അവർ വിസ്മയിച്ചു. കർത്താവിൻ്റെ ഈ ജ്ഞാനം ദൈവികമായൊരു ജ്ഞാനമാണെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്, സഭാപിതാക്കന്മാരൊക്കെ പറയും. നോയറ്റിക് നോളജ് എന്ന് പറയും. ഒരു അതീന്ദ്രിയമായൊരു ജ്ഞാനം കർത്താവിനുണ്ടായിരുന്നു. അത് ആ ജ്ഞാനം ദൈവികമായൊരു ജ്ഞാനമായിരുന്നു എന്നാണ്. ആ ദൈവികമായ ജ്ഞാനം എന്ന് പറയുമ്പോൾ പാപരഹിതമായ ജീവിതം നയിക്കുന്ന, ദൈവകൃപയിൽ വളരുന്ന, കർത്താവിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ദൈവ പ്രസാദത്തിൻ്റെ വരപ്രസാദത്തിൻ്റെ ആ ജ്ഞാനമാണ്. വെറും അറിവുകളുടെ സമാഹാരമല്ല, വിജ്ഞാനമല്ല, അതിനപ്പുറത്തുള്ള ദൈവിക ജ്ഞാനത്താൽ കർത്താവ് നിറഞ്ഞിരുന്നു. ബുദ്ധി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല, ആ ബുദ്ധി ദൈവിക ജ്ഞാനത്താൽ നിറയണം. റോമാലേഖനം ഒന്ന് ഇരുപത്തിരണ്ടിൽ റോമാക്കാർക്കുള്ള ലേഖനത്തിലെ പൗലോസ് പറയുന്നുണ്ട്, ഈ റോമൻ ജനത അവർ ബുദ്ധി ഉണ്ടെന്ന് പറയുമെങ്കിലും അവരുടെ ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞ് അവർ വഴിപിഴച്ച ജീവിതം നയിക്കുന്നു. അന്ധകാരജടിലമായ ജീവിതം, ആ ബുദ്ധിയിൽ അന്ധത നിറഞ്ഞു എന്നാണ്.
വിശുദ്ധ അഗസ്തീനോസ് പുണ്യവാൻ പറയുന്നുണ്ട്, പാപ ജീവിതത്തിലേക്ക് താൻ വലിച്ചെറിയപ്പെട്ടത് എന്തുകൊണ്ടാണ്? തൻ്റെ ബുദ്ധിയിൽ, മനസ്സിൽ പഴയ തിന്മകളുടെ പുകപടലങ്ങൾ ആ അതെല്ലാം നിറഞ്ഞു നിന്ന കാലഘട്ടങ്ങളിലാണ് ബുദ്ധി മറഞ്ഞുപോയി, വീണ്ടും വിചാരമില്ലാതെ പോയി. അപ്പോൾ ഈ സംശുദ്ധമായ ഒരു ബുദ്ധി, സംശുദ്ധമായ വിചാരം, അതാണ് കർത്താവിൻ്റെ ആ വിജ്ഞാനത്തിലുള്ളത്. മാത്രമല്ല, ദൈവിക ജ്ഞാനം നിറഞ്ഞവനാണ്, പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമാണ്. അപ്പം അതുകൊണ്ട് അവരെല്ലാം വിസ്മയിക്കുന്നതാണ്. ഉടനെ മാതാവ് പറയുകയാണ്, എൻ്റെ മകനെ, നീ ഞങ്ങളോട് എന്താണ് ഇങ്ങനെ ചെയ്തത്? നിൻ്റെ പിതാവും ഞാനും ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു. മാർ അപ്രേം പറയുന്ന ഒരു കാരണം അതിൻ്റെ പിന്നിലുണ്ടായിരിക്കാം. കാരണം ഈശോയുടെ ജീവനെ പലരും അന്വേഷിച്ചിരുന്നു. അപ്പോൾ ഈ ബാലനെ ഇത്രയും വളർത്തി പന്ത്രണ്ട് വയസ്സായി നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ആ വലിയ ഉത്കണ്ഠയോട് അന്വേഷിക്കുകയായിരുന്നു. ഉടനെ ഈശോ കൊടുക്കുന്ന മറുപടിയാണ്, അതൊരു തരം ഈശോയുടെ ഒരു നയ പ്രഖ്യാപനം തന്നെയാണ്. ഈശോയുടെ കുടുംബ ബന്ധത്തെയും ഈശോയുടെ ആ വീടുമായുള്ള നാട്ടുമായുള്ള ബന്ധത്തെയും അധികരിക്കുന്ന മറ്റൊരു ബന്ധം ഈശോയ്ക്കുണ്ട് എന്ന് പറയുകയാണ്. ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? ലൂക്കാ രണ്ട് അൻപത്. ഞാൻ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിലായിരിക്കും ആയിരിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? സുറിയാനി ബൈബിളിലും മറ്റ് പുരാതന ബൈബിളിലൊക്കെ പറയുന്നത് അങ്ങനെയാണ്. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ. ജെറുസലേം ദേവാലയം ദൈവസാന്നിധ്യം കുടികൊള്ളുന്ന ദൈവിക സ്ഥലമാണ്. ആ പിതാവിൻ്റെ ഭവനത്തിലാണ് ഞാൻ ആയിരിക്കേണ്ടത്. എൻ്റെ ദൗത്യം പിതാവിൻ്റെ ഹിതം നിറവേറ്റുകയാണ്. അപ്പോൾ കുടുംബ ബന്ധങ്ങളെക്കാളും മറ്റെല്ലാ കെട്ടുപാടുകളെക്കാൾ ഉപരിയായ ഒരു ബന്ധം എനിക്ക് ദൈവവുമായുണ്ട്. പിതാവിൻ്റെ ഹിതമനുസരിച്ച് ഞാൻ ജീവിക്കണം എന്നുള്ള കാര്യം കർത്താവ് പ്രഖ്യാപിക്കുകയാണ്. ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ നമ്മൾ കാണുന്നത് സാമുവേലിനെ വിളിക്കുന്ന കാര്യമാണ്. സാമുവേൽ ദേവാലയത്തിൽ കർത്താവിൻ്റെ പേടകം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് കിടക്കുന്നു. അവിടെ വെച്ച് ദൈവത്തിൻ്റെ സ്വരം കേൾക്കുകയാണ്. സാമുവേൽ സാമുവേൽ എന്ന് വിളിക്കുക. ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ആണ് ദൈവത്തിൻ്റെ സ്വരം കേൾക്കുന്നത്. മൂന്നാം പ്രാവശ്യം വിളിച്ചപ്പോഴാണ് ഹേലിക്ക് മനസ്സിലാകുന്നത് ഈ ബാലനെ ദൈവം വിളിക്കുന്നതാണ്. അപ്പോൾ ഈ സാമുവേലുമായിട്ട് ഉള്ള ഒരു ബന്ധം, സാമുവേലിന് ഉണ്ടായ അനുഭവം, അതുമായിട്ട് വിശുദ്ധ ലൂക്ക ഈ ഭാഗത്തെ ചേർത്ത് വയ്ക്കുന്നുണ്ട്. തുടർന്ന് നമ്മൾ കാണുന്നുണ്ട്, ഈശോ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു. ഒന്ന് സാമുവേൽ രണ്ട് ഇരുപത്തി ആറിൽ പറയുന്ന അതേ കാര്യം തന്നെയാണ്. അപ്പോൾ ദൈവത്തോട് ചേർന്ന് ജീവിച്ചപ്പോൾ, കർത്താവ് ആ ദൈവപിതാവിൻ്റെ ഹിതമനുസരിച്ച് ജീവിച്ചപ്പോൾ, ദൈവപിതാവിൻ്റെ കാര്യങ്ങൾ വ്യാപൃതനാകാൻ ബദ്ധസ്ഥനായപ്പോൾ കർത്താവിൻ്റെ ആ ജ്ഞാനത്തിലും കർത്താവിൻ്റെ ബുദ്ധിശുദ്ധിയിലുമെല്ലാം വിസ്മയഭരിതരായി തീരുകയാണ്. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവർക്കുണ്ടാകുന്ന ദൈവിക ജ്ഞാനത്തിൻ്റെ ഒരു തേജസ്സാണ്. ബുദ്ധിയുടെ ദീപ്തമായ നയനം കൊണ്ടുകൊണ്ട് നിങ്ങൾ നോക്കുവിനെന്ന് മാർ നെസ്തോറിയസിൻ്റെ അനാഫറയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ മോശയ്ക്ക് ആ കൽപ്പന ലഭിക്കുന്ന ആ ഭാഗം, ആ കൽപ്പന ലഭിച്ചപ്പോൾ മലമുകളിലേക്ക് കയറി കൽപ്പനകൾ സ്വീകരിച്ച് മോശ ഇറങ്ങി വരുമ്പോൾ കാണുന്നത് എന്താണ്? അവിടെ പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായത്തിൽ ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത് മോശയുടെ മുഖം തേജോമയമായി. ജനങ്ങളോട് സംസാരിക്കുമ്പോൾ മോശയ്ക്ക് മൂ മുഖത്ത് മൂടുപടമിടേണ്ടി വരുന്നു. കാരണം ദൈവത്തോടു കൂടി ആയിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ദീപ്തിയാണ്. സങ്കീർത്തനം മുപ്പത്തിനാല് അഞ്ച് പറയുന്നുണ്ട്, അവിടുത്തെ പ്രകാശത്തിൽ ഞങ്ങൾ പ്രകാശിതരായി. ദൈവത്തോടൊപ്പം ആയിരിക്കുമ്പോൾ ഉണ്ടാകുന്ന വലിയ പ്രകാശമാണ്. നമ്മുടെ കുർബാനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ഞാൻ നിൻ്റെ നിയമത്താൽ ഞങ്ങളെ ജ്ഞാനികളാക്കണമേ, നിൻ്റെ ജ്ഞാനത്താൽ ഞങ്ങളുടെ മനസ്സിനെ ജ്വലിപ്പിക്കണമേ. അപ്പോൾ ദൈവിക ജ്ഞാനം കൊണ്ട് ജ്വലിച്ച ഒരു ജീവിതമായിരുന്നു ഈശോയുടെ ജീവിതം. അതുകൊണ്ടാണ് കർത്താവ് ഈ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം പിന്നെ അവൻ അവരോടൊപ്പം പുറപ്പെട്ട് നസസിൽ വന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു. അപ്പോൾ ഈശോ ആ കുടുംബത്തിലെ ഒരു അംഗമായി നീണ്ട വർഷങ്ങൾ കർത്താവിൻ്റെ രഹസ്യ ജീവിതം ഒരു വലിയ ഒരുക്കത്തിൻ്റെ കാലഘട്ടമായിരുന്നു. അവൻ്റെ അമ്മ ഇക്കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. പരിശുദ്ധ മാതാവ് ദൈവിക രഹസ്യങ്ങളെ സംഗ്രഹിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. ആ മാതാവ് ഇതെല്ലാം ധ്യാനനിരതയായ മാതാവ് ഇതെല്ലാം മനസ്സിലാക്കുകയാണ്. ഈശോ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു. മുമ്പ് കണ്ട ആ സാമുവേലിൻ്റെ പുസ്തകത്തിൽ കാണുന്നത് പൂർത്തിയാവുകയാണ്. അപ്പോൾ ബാലനായ ഈശോ ദൈവകൃപയിൽ വളർന്നു വന്നു, ദൈവിക ജ്ഞാനത്തിൽ വളർന്നു വന്നു, ദൈവപ്രീതിയിലും മനുഷ്യപ്രീതിയിലും വളർന്നു വന്നു. അങ്ങനെ ദൈവികമായൊരു വളർച്ച കർത്താവിലുണ്ടായി. അതുകൊണ്ട് ഈ വചനം ശ്രവിക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിലും ഈശോ മിശിഹായെ, ആ കർത്താവായ ഈശോയെ, ഈശോയോട് ചേർന്ന് നിൽക്കുന്ന ഒരു ജീവിതം, ദേവാലയബദ്ധമായൊരു ജീവിതം, കർത്താവ് അങ്ങനെയാണ് ജീവിച്ചത്. ഓരോ ക്രൈസ്തവനും അതാണ് ഞായറാഴ്ച ആചരണം, തൻ്റെ ഇടവക പള്ളിയുമായി ദേവാലയവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ജീവിതം, കൗദാശിക ജീവിതം, ദൈവവചനം ശ്രവിച്ച് പ്രബുദ്ധമായ നിൻ്റെ നിയമം, ദൈവിക നിയമം, ആ ദൈവിക നിയമത്തിൻ്റെ ജ്ഞാനത്താൽ നിറഞ്ഞ ജീവിതം നയിക്കുവാൻ നാം വിളിക്കപ്പെട്ടവരാണ്. അങ്ങനെ ഈശോ വളർന്നു വന്നതുപോലെ ദൈവവചനത്തിൽ വളർന്നു വരുന്നു, ദൈവകൃപയിൽ വളർന്നു വരുന്നു. മറ്റൊന്ന്, ഈശോയെ നഷ്ടപ്പെടാത്ത ഒരു ജീവിതം. യോസേപ്പിതാവും മാതാവും തിരിച്ചു ചെന്ന് ദേവാലയത്തിൽ വെച്ച് ഈശോയെ കണ്ടെത്തി ഈശോയെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ആ ദേവാലയം ദൈവസാന്നിധ്യം നിറഞ്ഞ സ്ഥലമാണ്. ആ കർത്താവിനെ കണ്ടെത്തി കർത്താവിനെ കൂട്ടിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന ആ ജീവിതമാണ് ക്രിസ്തീയ ജീവിതം. അങ്ങനെ ദൈവകൃപയിൽ വളരുന്ന ജീവിതമാണ്. ഇന്നത്തെ ഇന്നത്തെ ലേഖനത്തിൽ റോമാലേഖനം പതിനൊന്നാം അധ്യായം മുപ്പത്തിമൂന്ന് മുതലുള്ള വാക്യങ്ങളിൽ ദൈവത്തിൻ്റെ ജ്ഞാനം അതിൻ്റെ അറിവിൻ്റെ ആഴം, അവിടുത്തെ വിധികൾ എത്ര ദുർജ്ഞേയം, അവിടുത്തെ മാർഗങ്ങൾ എത്ര ദുർഗ്രഹം. ഇപ്പോൾ ദൈവിക ജ്ഞാനം മനുഷ്യന് ഗ്രഹിക്കുന്നതിന് അതീതമായ അഗ്രാഹ്യമായ ദൈവിക ജ്ഞാനത്തെ നിറഞ്ഞ ഒന്നാണ്. അതുകൊണ്ട് നാം എന്ത് ചെയ്യണം? ഈ ദൈവികാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് നമ്മളുടെ ജീവിതം ദൈവത്തിന് പ്രീതികരമാകണം. നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി അർപ്പിക്കുവിൻ. റോമാ പന്ത്രണ്ട് ഒന്ന്. അപ്പം നമ്മുടെ ശരീരങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ കർത്താവിന് സമർപ്പിക്കുവിൻ. പിതാവിൻ്റെ കാര്യങ്ങളിൽ ഞാൻ വ്യാപൃതനായിരിക്കേണ്ടതല്ലേ. അപ്പം നമ്മുടെ ശരീരം, നമ്മുടെ മനസ്സ്, നമ്മുടെ ഹൃദയം ദൈവത്തിനായി അർപ്പിച്ച് ജീവിക്കുക. ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന. ലോജിക്കേ ലത്രയ എന്നാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബോധപൂർവമായ ആരാധന, ബുദ്ധിപൂർവമായ ആരാധന. അതായത് മനസ്സിൻ്റെ ദീപ്തമായ ആ ബുദ്ധി കൊണ്ട് ദൈവികമായ വിചാരങ്ങൾ കൊണ്ടുള്ള ആ ആരാധന, ദൈവത്തിന് പ്രീതികരമായ ആരാധന, യഥാർത്ഥ ആരാധന ഇതാണ്. ഈശോയുടെ ഈശോ ദൈവത്തിന് അർപ്പിച്ച ആ ആരാധനയാണ്. അതുകൊണ്ട് നമ്മളുടെയും ജീവിതം മിശിഹായിൽ നവജീവിതം, ആ ഒരു നവജീവിതം, ആ ശിശുവായ ഈശോയെ നമ്മൾ സ്വീകരിക്കുന്നു. ആ ഈശോയെ നമ്മുടെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. ബാലനായ ഈശോ വളരുന്നു, വളർന്ന് ആ ബാലനായ ഈശോ ആ തിരുക്കുടുംബത്തിൽ ജീവിക്കുന്നു. ഇതുപോലെ ഈശോയുടെ ആ ചൈതന്യത്തിൽ ജീവിക്കുവാൻ, നമ്മെ തന്നെ ആത്മീയ പ്രബുദ്ധതയിൽ നിറയ്ക്കുവാനും ഈശോ നഷ്ടപ്പെടാത്ത ഒരു ജീവിതം നയിക്കുവാനും ഈശോയുടെ ആ മാർഗത്തിൽ തന്നെ നമ്മളുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുവാനും, അതായത് ദൈവപ്രീതിയിലും ദൈവ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും ദൈവകൃപയിലും വളരുവാനും പരിശീലിപ്പിച്ചു ഈശോയെ അവർ പരിശീലിപ്പിച്ചു മാതാപിതാക്കന്മാർ. ഇതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങളും പരിശീലിക്കപ്പെടുവാനും അങ്ങനെ ദൈവികമായ ചൈതന്യത്തോടുകൂടി പുതിയ വർഷത്തിൽ ജീവിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഞായറാഴ്ച നമുക്ക് ആചരിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.